നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് നമ്മുടെ തൊഴിൽ വീതിയിലെ കറണ്ട് അഫയേഴ്സിലെ കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പം ഇതിലെ ആദ്യത്തെ പേജിലെ ഹെഡിങ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സിൻ്റെ ചോദ്യത്തിലെ ഹെഡിങ് എന്ന് പറയുന്നത് അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ദിനം എന്നാണ് എന്നാണ് ചോദ്യം. അപ്പം ഇനി വരുന്ന പരീക്ഷകളിൽ അയോധ്യയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ അയോധ്യയുമായി ബന്ധപ്പെട്ട മറ്റു ചോദ്യങ്ങൾ വരാനുള്ള ചാൻസ് എന്താണ്? കൂടുതലാണ്. കാരണം എന്താണ്? അയോധ്യ പോലുള്ള വാർത്താ പ്രാധാന്യം നേടിയ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ സമൂഹം ഏറ്റവും അടുത്ത കാലത്ത് വാർത്താ പ്രാധാന്യങ്ങൾ ഏഹ്, നേടിയ നേടിയ കാര്യങ്ങളാണ് പി എസ് സി എന്താണ് ചോദ്യരൂപത്തിൽ ചോദിക്കുന്നത്. അപ്പം അതുകൊണ്ട് അയോധ്യയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ ഇനി സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നല്ല ക്വസ്റ്റ്യൻസ് ആണ് തൊഴിൽ വീഥി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമുക്ക് ചർച്ച ചെയ്തുകൂടെ? അപ്പം ആദ്യം തന്നെ നമ്മൾ അയോധ്യ രാമക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അതുപോലെ തന്നെ എല്ലാം എല്ലാ ചോദ്യങ്ങളും ചർച്ച ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഓക്കെ അല്ലേ? ഇനി ഒന്നാമത്തെ ചോദ്യം ഇതാണ്: അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ദിനം എന്നായിരുന്നു? അയോധ്യ അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ദിനം എന്നായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിനായിരുന്നു അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ദിനം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? സെറ്റല്ലേ? ഇനി അയോധ്യ രാമക്ഷേത്രത്തിന്റെ മുഖ്യ ശില്പി എന്ന് പറയുന്നത് ചന്ദ്രകാന്ത് സോംപുരയാണ്. അയോധ്യ രാമക്ഷേത്രത്തിന്റെ മുഖ്യ ശില്പി ആരാണ്? ചന്ദ്രകാന്ത് സോംപുര. പി എസ് സി ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ അല്ലേ? അപ്പം അയോധ്യയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പഠിക്കുക. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് പ്രാണപ്രതിഷ്ഠാ ദിനം, അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടാണ്. അയോധ്യ രാമക്ഷേത്രത്തിന്റെ മുഖ്യശില്പി ചന്ദ്രകാന്ത് സോംപുരയാണ്. ഇനി രാംലല്ല വിഗ്രഹത്തിന്റെ മുഖ്യശില്പി ആരാണ്? അത് അരുൺ യോഗി രാജാണ്. രാംലല്ല വിഗ്രഹത്തിന്റെ മുഖ്യശില്പി എന്ന് പറയുന്നത് അരുൺ യോഗി രാജും. ഈ അയോധ്യ രാമക്ഷേത്രത്തിന് എത്ര അടി ഉയരമുണ്ടെന്ന് ചോദിച്ചാൽ പറയണം, അത് നൂറ്റി അറുപത്തൊന്ന് അടി ഉയരമാണ്. നൂറ്റി അറുപത്തി ഒന്ന് അടി. അപ്പം അയോധ്യ രാമക്ഷേത്രത്തിന്റെ ഉയരം നൂറ്റി അറുപത്തിയൊന്ന് അടി ഉയരമാണ്. ഓക്കെ അല്ലേ? ഇനി ചോദിക്കാം, ചിലപ്പം അയോധ്യ രാമക്ഷേത്രം തറക്കല്ലിട്ടത് എന്നാണെന്ന് പി എസ് ചോദിക്കാം. അത് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചിനാണ്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ച് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചിനാണ് അയോധ്യ രാമക്ഷേത്രത്തിന് തറക്കല്ലിട്ടത്. അപ്പോൾ പ്രാണപ്രതിഷ്ഠാ ദിനം എന്നായിരുന്നു? പ്രതിഷ്ഠ എന്നായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട്. ഇനി ഈ അയോധ്യ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഏത് നദീതീരത്താണെന്ന് ചോദിച്ചൂടെ? ആ അത് സരയൂ നദീതീരത്താണ്. അപ്പോൾ അയോധ്യ രാമക്ഷേത്രം നൂറ്റി ഇരുപത്തൊന്ന് അടി ഉയരമുള്ള രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചിന് തറക്കല്ലിട്ട രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് പ്രതിഷ്ഠ ചെയ്ത അയോധ്യ രാമക്ഷേത്രം ഏത് നദിയുടെ തീരത്താണെന്ന് ചോദിച്ചാൽ പറയണം, അത് സരയൂ നദിയുടെ തീരത്താണ്. ഏത് നദിയുടെ തീരത്താണ്? സരയൂ നദിയുടെ തീരത്ത്. ഓക്കെ അല്ലേ? ഞാൻ ഒന്നും കൂടി പറയാം. അപ്പം അയോധ്യ രാമക്ഷേത്രം പ്രാണപ്രതിഷ്ഠാ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി രണ്ടിനായിരുന്നു. ഇനി അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ മുഖ്യ ശില്പി ആരെന്ന് ചോദിച്ചാൽ ചോദിക്കണം, അത് ചന്ദ്രകാന്ത സോംപുരയാണ്. ഇനി രാംലല്ല വിഗ്രഹത്തിൻ്റെ മുഖ്യ ശില്പി ആരാണ്? അത് അരുൺ യോഗിരാജാണ്. നെക്സ്റ്റ് നൂറ്റി അറുപത്തൊന്ന് നൂറ്റി അറുപത്തൊന്ന് അടി ഉയരമാണ് അയോധ്യ രാമക്ഷേത്രത്തിനുള്ളത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചിനാണ് അയോധ്യ രാമക്ഷേത്രം തറക്കല്ലിട്ടത്. സരയൂ നദീ തീരത്താണ് അയോധ്യ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇനി നമുക്കിനി അടുത്ത ചർച്ച ചെയ്യാം. എന്താണ്? സാഹിത്യ ലോകത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ പൂന്താനം സ്മാരക പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാഹിത്യ ലോകത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ പൂന്താനം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ആർക്കാണ് ലഭിച്ചത്? ശ്രീകുമാരൻ തമ്പി. ഓക്കെ അല്ലേ? അപ്പം ശ്രീകുമാരൻ തമ്പി ഇതാ എഴുതിയിട്ടുണ്ട്, ശ്രീകുമാരൻ തമ്പി. അപ്പം സാഹിത്യ ലോകത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ പൂന്താനം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് എം ശ്രീ ശ്രീകുമാരൻ തമ്പിയാണ്. ഇനി യുവപ്രതിഷ്ഠാ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് എം ജിവേഷിനാണ്. ആർക്കാണ്? എം ജിവേഷ്. അപ്പം യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം ജിവേഷ് ആണ്, എം ജിവേഷ്. ഇനി എൻ്റെ പ്രണയ കവിതകൾ എന്ന കവിതാ സമാഹാരത്തിനാണ് ജിവേഷിന് പുരസ്കാരം ലഭിച്ചത്. അപ്പം യുവപ്രതിഭാ പുരസ്കാരം ലഭിച്ച ജിവേഷിന് നമ്മുടെ യുവപ്രതിഭാ പുരസ്കാരത്തിന് അർഹനാക്കിയത് എൻ്റെ പ്രണയ കവിതകൾ എന്ന കവിതാ സമാഹാരമാണ്. എൻ്റെ പ്രണയ കവിതകൾ എന്ന കവിതാ സമാഹാരത്തിനാണ് ജിവേഷിന് പുരസ്കാരം ലഭിച്ചത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് നേടിയ ജീവിതം ഒരു പെൻഡുലം ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ആർക്കാണ് ലഭിച്ചത്? അത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ഏത് കൃതിക്കാണ്? ഏത്? ജീവിതം ഒരു പെൻഡുലം. അത് ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയാണ്. ഓക്കെ അല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ജേതാവാണ് ആര്? ശ്രീകുമാരൻ തമ്പി. ജീവിതം ഒരു പെൻഡുലം ആരുടെ ആത്മകഥയാണ്? ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചതും ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്കാണ്, ശ്രീകുമാരൻ തമ്പിക്ക്. അപ്പം എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹരിവരാസനം അവാർഡും ആർക്കാണ് ലഭിച്ചതെന്ന് ചോദിച്ചാൽ പറയണം, അത് ശ്രീകുമാരൻ തമ്പിയാണ്. അതുപോലെ തന്നെ പഠിച്ചു, നമ്മൾ പഠിച്ചു സാഹിത്യ ലോകത്തെ സമഗ്ര സാഹിത്യ ലോകത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ പൂന്താനം പുരസ്കാരവും ആർക്കാണ് ലഭിച്ചത്? ശ്രീകുമാരൻ തമ്പിക്ക്. അപ്പം പൂന്താനം പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ്, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹരിവരാസനം പുരസ്കാരം എന്നിവയ്ക്ക് ലഭിച്ചത് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിയാണ്. ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥ ഏതാണ്? ജീവിതം ഒരു പെൻഡുലം. ഓക്കെ അല്ലേ? അപ്പം യുവപ്രതിഭാ പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചാൽ പറയണം, എം ജിവേഷിനാണ്. എൻ്റെ പ്രണയ കവിതകൾ എന്ന കവിതാ സമാഹാരത്തിനാണ് ജിവേഷിന് പുരസ്കാരം ലഭിച്ചത്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ആണേ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത് എത്ര പേർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത് എത്ര പേർക്കാണ്? അഞ്ച് പേർക്കാണ് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്. ഈ അഞ്ച് പേരാരാണ്? അത് കർപ്പൂരി താക്കൂർ. ആരൊക്കെയാണ്? കർപ്പൂരി താക്കൂർ, അതുപോലെ തന്നെ L K L K Advani, അതുപോലെ തന്നെ പി വി നരസിംഹറാവു, അല്ലെ, അതുപോലെ തന്നെ എം എസ് സ്വാമിനാഥൻ, ചരൺ സിംഗ് എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരതരത്നം ലഭിച്ചത്. ഇമ്പോർട്ടൻ്റ് ആണ്, ഈ അഞ്ച് പേരുടെ പേര് ഓർത്ത് വെക്കുക. ചിലപ്പം ഇതിൽ നിന്ന് ആർക്കാണ് കിട്ടാത്തത് എന്ന്, ഭാരതരത്നം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്നം കിട്ടാത്തത് ആർക്കാണെന്ന് പേര് ചോദിക്കാം. അപ്പം കർക്കു കർപ്പൂരി താക്കൂർ, കർപ്പൂ കർപ്പൂരി താക്കൂറാണ്. എൽ കെ അദ്വാനിയുണ്ട്, കർപ്പൂരി താക്കൂർ, എൽ കെ അദ്വാനിയുണ്ട്, പി വി നരസിംഹ റാവു ഉണ്ട്, എം എസ് സ്വാമിനാഥൻ ഉണ്ട്, ചരൺ സിംഗ്. ഓക്കെ അല്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരതത്തിന് ലഭിച്ച അഞ്ച് പേരാണ് Karpoori Thakur, L K Advani, P V Narasimha Rao, M S Swaminathan, Charan Singh എന്നിവർ. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയുടെ അഞ്ചാമത് പ്രധാനമന്ത്രിയും മുൻ യു പി മുഖ്യമന്ത്രിയുമായിരുന്നു ചരൺ സിംഗ് എന്ന് പറയുന്നത്. ചരൺ സിംഗ് എന്താണ്? ചരൺ സിംഗിന്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യയുടെ അഞ്ചാമത് പ്രധാനമന്ത്രി, ഇന്ത്യയുടെ ചരൺ സിംഗ് ഇന്ത്യയുടെ അഞ്ചാമത് പ്രധാനമന്ത്രിയും മുൻ ഉത്തർപ്രദേശ് യു പി മുഖ്യമന്ത്രിയുമായിരുന്നു ചരൺ സിംഗ്. ഇനി ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച പ്രധാനമന്ത്രിയാണ് പി വി നരസിംഹറാവു. ഇപ്പം പി വി നരസിംഹറാവുവിന്റെ പ്രത്യേകതയാണ് ഇന്ത്യയിൽ ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ചത് പി വി നരസിംഹറാവു ആണ്. ചരൺ സിംഗിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യയുടെ അഞ്ചാമത് പ്രധാനമന്ത്രിയും മുൻ യു പി മുഖ്യമന്ത്രിയുമായിരുന്നു ചരൺ സിംഗ്. ഇനി നമുക്കറിയാം എം എസ് സ്വാമിനാഥൻ. എന്തിനാണ് എം എസ് സ്വാമിനാഥൻ പ്രത്യേകത? എം എസ് സ്വാമിനാഥൻ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം എസ് സ്വാമിനാഥനാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം എം എസ് സ്വാമിനാഥനാണ്. ഇനി ഇന്ത്യയുടെ മുൻ ഉപപ്രധാനമന്ത്രിയാണ് എൽ കെ അദ്വാനി. അപ്പം ഇന്ത്യയുടെ മുൻ ഉപപ്രധാനമന്ത്രിയാണ് എൽ കെ അദ്വാനി. ബീഹാർ മുഖ്യമന്ത്രിയായിരുന്നു കർപ്പൂരി താക്കൂർ. ബീഹാർ മുഖ്യമന്ത്രിയായിരുന്നു ആര്? കർപ്പൂരി താക്കൂർ. ഓക്കെ അല്ലേ? അപ്പം ഒന്നും കൂടി ഞാൻ വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ച അഞ്ചു പേരാണ് Karpoori Thakur, L K Advani, P V Narasimha Rao, M S Swaminathan, Charan Singh. Okay അല്ലേ? ഇന്ത്യയുടെ അഞ്ചാമത് പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ അഞ്ചാമത് പ്രധാനമന്ത്രിയും മുൻ യു പി മുഖ്യമന്ത്രിയുമായിരുന്നു ചരൺ സിംഗ്. ഇനി പി വി നരസിംഹറാവു എന്ന് പറയുന്നത് ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച പ്രധാനമന്ത്രിയാണ്.
P V Narasimha Rao. Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? അത് എം എസ് സ്വാമിനാഥനാണ്. എം എസ് സ്വാമിനാഥൻ. ഇന്ത്യയുടെ മുൻ ഉപപ്രധാനമന്ത്രിയാണ് ആര്? L K Advani. Bihar മുൻ മുഖ്യമന്ത്രിയാണ് കർപ്പൂരി ഠാക്കൂർ. ഓക്കെ അല്ലേ? ഇനി കേന്ദ്ര സർക്കാരിന്റെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായി ഏർപ്പെടുത്തിയ കുടുംബ സുരക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പദ്ധതി പൂർത്തീകരിച്ച രാജ്യത്തെ ആദ്യത്തെ ജില്ല ഏതാണ്? അത് വയനാടാണ് ഉത്തരം. ഇമ്പോർട്ടൻ്റ് ആണ്. കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായി ഏർപ്പെടുത്തിയ കുടുംബ സുരക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പദ്ധതി പൂർത്തീകരിച്ച രാജ്യത്തെ ആദ്യത്തെ ജില്ല വയനാടാണ്. കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായി ഏർപ്പെടുത്തിയ കുടുംബ സുരക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പദ്ധതി പൂർത്തീകരിച്ച രാജ്യത്തെ ആദ്യത്തെ ജില്ല വയനാടാണ്. വയനാട്. ഇനി ലീഡ് ബാങ്കിന്റെ നേതൃത്വത്തിലാണ് ഈ കുടുംബ സുരക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പം ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാം, കുടുംബ സുരക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പദ്ധതി ഏ ആരുടെ നേതൃത്വത്തിലാണ് നടപ്പിലാക്കുന്നത്? അത് ലീഡ് ബാങ്കിന്റെയാണ്. ഓക്കെ അല്ലേ? ഇനി പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, അടൽ പെൻഷൻ യോജന എന്നീ സ്കീമുകളാണ് ഇതിൽ ഉൾപ്പെട്ട് ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പം പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, പ്രധാനമന്ത്രി ജീവൻ ജ്യോതി യോജന, പിന്നെ അതുപോലെ തന്നെ അടൽ പെൻഷൻ യോജന എന്നീ സ്കീമുകളാണ് ഏതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? നമ്മുടെ കുടുംബ സുരക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ജില്ലയിലെ അർഹരായ എല്ലാ കുടുംബങ്ങളെയും സാമൂഹ്യ സുരക്ഷാ ഇൻഷുറൻസ് പദ്ധതിയിൽ കൊണ്ടുവരാനുള്ള പദ്ധതിയാണ് സുരക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ജില്ലയിലെ അർഹരായ എല്ലാ കുടുംബങ്ങളെയും സാമൂഹിക സുരക്ഷാ ഇൻഷുറൻസ് പദ്ധതിയിൽ കൊണ്ടുവരാനുള്ള പദ്ധതിയാണ് സുരക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. സുരക്ഷാ പദ്ധതിയിലൂടെ വർഷത്തിൽ ഇരുപത് രൂപയ്ക്ക് രണ്ട് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസും നാനൂറ്റി തൊണ്ണൂ നാനൂറ്റി മുപ്പത്തി ആറ് രൂപയ്ക്ക് രണ്ട് ലക്ഷം രൂപയുടെ ലൈഫ് ഇൻഷുറൻസും ലഭ്യമാക്കാൻ സാധിക്കും. കേരളത്തിലെ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആരാണ്? ആർ ബിന്ദുവാണ്. കേരളത്തിലെ നിലവിലെ സാമൂഹിക കേരളത്തിലെ നിലവിലെ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ആരാണ്? അത് ആർ ബിന്ദു ആണ്. ആരാണ്? ആർ ബിന്ദു. ഇമ്പോർട്ടൻ്റ് ആണ്, മന്ത്രിമാർ വകുപ്പുകൾ പഠിക്കണം. ഓക്കെ അല്ലേ? കേരളത്തിലെ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആരാണ്? ആർ ബിന്ദു ആണ്. നെക്സ്റ്റ് ആണ്, സഞ്ചാരികളുടെ ബൈബിളായി അറിയപ്പെടുന്ന ലോൺലി പ്ലാനറ്റ് പ്രസിദ്ധീകരണത്തിന്റെ ബീച്ച് ഗൈഡ് ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ ബീച്ച് ഏതാണ്? അത് പാപനാശം ബീച്ചാണ്. സഞ്ചാരികളുടെ ബൈബിളായി അറിയപ്പെടുന്ന സഞ്ചാരികളുടെ ബൈബിളായി അറിയപ്പെടുന്ന ലോൺലി പ്ലാനറ്റ് പ്രസിദ്ധീകരണത്തിന്റെ ബീച്ച് ഗൈഡ് ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ ബീച്ചാണ് പാപനാശം ബീച്ച്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ നൂറ് ബീച്ചുകളുടെ പട്ടികയിലാണ് നമ്മുടെ പാപനാശം ബീച്ച് ഇടം പിടിച്ചത്. ഗോവയിലെ പലോലം, ആൻഡമാനിലെ സ്വരാജ് ബീച്ച് എന്നിവയാണ് പട്ടികയിൽ ഇടം പിടിച്ച മറ്റ് ഇന്ത്യൻ ബീച്ചുകൾ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ?
ഇനി കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ബീച്ചാണ് ആലപ്പുഴ. കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി ബീച്ചാണ് ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ ശിവപ്രതിമ സ്ഥിതി ചെയ്യുന്ന ബീച്ചാണ് ആഴിമല. ലോക കേരളത്തിലെ ഏറ്റവും വലിയ ശിവപ്രതിമ സ്ഥിതി ചെയ്യുന്ന ബീച്ചാണ് ആഴിമല. നെക്സ്റ്റ്, കേരളത്തിലെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നിലവിൽ വരുന്ന ബീച്ച് ഏതാണ്? ആലപ്പുഴ ബീച്ചിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, കേരളത്തിലെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നിലവിൽ വരുന്നത് എവിടെയാണ്? ആലപ്പുഴ ബീച്ചിലാണ്. അപ്പം കേരളത്തിലെ ഏറ്റവും വലിയ ശിവപ്രതിമ സ്ഥിതി ചെയ്യുന്നത് ഏത് ബീച്ചിലാണ്? ആഴിമല ബീച്ചിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ബീച്ച് ഏതാണ്? അത് ആലപ്പുഴ ബീച്ചാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നുകൂടി ഞാൻ വായിക്കാം. സഞ്ചാരികളുടെ ബൈബിളായി അറിയപ്പെടുന്ന ലോൺലി പ്ലാനറ്റ് പ്രസിദ്ധീകരണത്തിന്റെ ബീച്ച് ഗൈഡ് ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ ബീച്ചാണ് പാപനാശം ബീച്ച്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ നൂറ് ബീച്ചുകളുടെ പട്ടികയിലാണ് നമ്മുടെ പാപനാശം ബീച്ച് എന്താണ് ഇടം പിടിച്ചതെങ്കിൽ ഗോവയിലെ പലോലം ബീച്ച്, അതുപോലെ തന്നെ ആൻഡമാനിലെ സ്വരാജ് ബീച്ച് എന്നിവയാണ് പട്ടികയിൽ ഇടം പിടിച്ച മറ്റ് ദ്വീ ബീച്ചുകൾ. ഓക്കെ അല്ലേ? ഇനി കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ബീച്ച് ഏതാണ്? അത് ആലപ്പുഴ ബീച്ചാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശിവപ്രതിമ സ്ഥിതി ചെയ്യുന്ന ബീച്ച് ഏതാണ്? അത് ആഴിമല ബീച്ചും. കേരളത്തിലെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നിലവിൽ വരുന്നത് ആലപ്പുഴ ബീച്ചിലാണ്. ഓക്കെ അല്ലേ? ഇനി ഹിമാനികളുടെ സംരക്ഷണത്തിനുള്ള രാജ്യാന്തര വർഷമായി ആചരിക്കുന്നത് എന്നാണ്? രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഹിമാനികളുടെ വർഷമായി ആചരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇന്റർനാഷണൽ ഇയർ ഓഫ് ഗ്ലേഷ്യർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇനി രാജ്യാന്തര ക്യാമലിഡ് വർഷമായി ആചരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലും. സുസ്ഥിര വികസനത്തിനുള്ള സന്നദ്ധ പ്രവർത്തകരുടെ രാജ്യാന്തര വർഷമായി ആചരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറുമാണ്. ഓക്കെ അല്ലേ? ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി ചോദിക്കാൻ ഏറെ സാധ്യതയുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചെറുധാന്യ വർഷം P S P S C ഇന്നും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. രണ്ടായിരം അന്താരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏത് വർഷമായി ആചരിക്കുന്നു പി എസ് സി ചോദിക്കാറുണ്ട്. അപ്പം ഹിമാനി വർഷമായി ആചരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും നമ്മുടെ ചെറുധാന്യ വർഷം എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. കാമലിഡ് വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. സുസ്ഥിര വികസനത്തിനായുള്ള സന്നദ്ധ പ്രവർത്തകരുടെ രാജ്യാന്തര വർഷമായി ആചരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറും. ഇനിയോ റേഞ്ച് ലാൻഡറുകളുടെയും പാസ്റ്ററലിസ്റ്റുകളുടെയും രാജ്യാന്തര വർഷമായി ആചരിക്കുന്നതോ അതും രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. റേഞ്ച് ലാൻഡറുകളുടെയും പാസ്റ്ററലിസ്റ്റുകളുടെയും രാജ്യാന്തര വർഷമായി ആചരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. രാജ്യാന്തര ചെറുധാന്യ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇമ്പോർട്ടൻറ്റ്, പി എസ് സി പലതവണ ആവർത്തിച്ചു. ഇനി സമാധാനത്തിൻ്റെ ഉറപ്പ് എന്ന നിലയിൽ സംഭാഷണത്തിൻ്റെ സമാധാനത്തിൻ്റെ ഉറപ്പ് എന്ന നിലയിൽ സംഭാഷണത്തിൻ്റെ രാജ്യാന്തര വർഷം എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഇതുവരെ പി എസ് സി ചോദിച്ചില്ല, എന്നാലും നോട്ട് ചെയ്യുക.
ചിലപ്പോൾ നമ്മുടെ എൽ ഡി തുടങ്ങിയ പരീക്ഷകൾ ചോദിക്കാം. ആർക്കും അങ്ങനെ റാങ്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ തന്നെ അത് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിട്ട് മാറാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. സമാധാനത്തിൻ്റെ ഉറപ്പ് എന്ന നിലയിൽ സംഭാഷണത്തിൻ്റെ രാജ്യാന്തര വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഒന്നുകൂടി ഞാൻ പറയാം. അന്താരാഷ്ട്ര ഇന്റർനാഷണൽ ഇയർ ഓഫ് ഗ്ലേഷ്യർ ഹിമാനി വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, രാജ്യാന്തര ക്യാമലിഡ് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലും, സുസ്ഥിര വികസനത്തിനായുള്ള സന്നദ്ധ പ്രവർത്തകരുടെ രാജ്യാന്തര വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറും, റേഞ്ച് ലാൻഡറുകളുടെയും പാസ്റ്ററലിസ്റ്റുകളുടെയും രാജ്യാന്തര വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. ചെറു അന്താരാഷ്ട്ര രാജ്യാന്തര ചെറുധാന്യ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നും സമാധാനത്തിൻ്റെ ഉറപ്പ് എന്ന നിലയിൽ സംഭാഷണത്തിൻ്റെ രാജ്യാന്തര വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നും. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.